പ്രിയമുള്ളവരെ, ഇത് UDYFന്റെ റാലിയല്ല, ഇത് UDYFന്റെ ആവേശക്കടലാണ്. ആവേശക്കടലിൽ തിരമാലകൾ പോലെ ആർത്തിരമ്പി വന്ന UDYFന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇക്കഴിഞ്ഞ 9 കൊല്ലക്കാലം ഈ നാട് ഭരിച്ചു മുടിച്ചവർക്ക് നിലമ്പൂരിലെ ജനത പണിഷ്മെന്റ് കൊടുക്കുക തന്നെ ചെയ്യും. വെറും പണിഷ്മെന്റ് അല്ല, ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ കാത്തിരിക്കുന്നത്. കേരളത്തിലെ യുവാക്കളെ വഞ്ചിച്ച ഒരു സർക്കാരാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷോപലക്ഷം വരുന്ന ഉദ്യോഗാർത്ഥികൾ മുക്കിലിഴഞ്ഞുകൊണ്ടാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെതിരെ സമരം ചെയ്തത്. ആ ഉദ്യോഗാർത്ഥികളോട് നിലമ്പൂരിലെ യുവതയെ സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ, ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാരെ, ഈ നാട് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിലമ്പൂരിലെ വോട്ടർമാർ മുട്ടുകുത്തിക്കുക തന്നെ ചെയ്യും. ഒരു സംശയം വേണ്ട. വെള്ളത്തിന് വില കൂട്ടിയ ഒരു സർക്കാർ, വൈദ്യുതിക്ക് വില കൂട്ടിയ ഒരു സർക്കാർ, കെട്ടിടത്തിന്റെ നികുതി കൂട്ടിയ ഒരു സർക്കാർ, പെർമിറ്റ് ഫീ കൂട്ടിയ ഒരു സർക്കാർ, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂട്ടിയ ഒരു സർക്കാരാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് ഈ യുവാക്കളെ സാക്ഷി നിർത്തി പറയട്ടെ, ശ്രീലങ്കയുടെ പ്രസിഡന്റ് കൊട്ടാരം വിട്ടോടിപ്പോയതുപോലെ, ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഔദ്യോഗിക വസതി ഉപേക്ഷിച്ച് നാട് വിട്ടതുപോലെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസ് വിട്ടോടി പോകേണ്ടി വരുന്ന കാലം അതിവിദൂരമല്ല എന്ന് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ സാക്ഷി നിർത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇക്കഴിഞ്ഞ 3 ദിവസം നിലമ്പൂരിൽ വന്ന് തമ്പടിച്ച കേരളത്തിലെ മുഖ്യമന്ത്രി, നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഈ നിലമ്പൂരിലെ ജനതയെ ഓർമ്മ വന്നു അല്ലേ? 3 ദിവസമാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഈ നിലമ്പൂരിൽ നിങ്ങൾ തമ്പടിച്ചത്. ഈ നാട്ടിലൊരു ദുരന്തമുണ്ടായപ്പോ, നിലമ്പൂരുകാർക്കൊരു പ്രയാസമുണ്ടായപ്പോ, കവളപ്പാറയിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോ, വാണിയമ്പുഴയിൽ നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിൽ ഒലിച്ചു പോയപ്പോ 3 ദിവസം പോയിട്ട് 3 മണിക്കൂർ ഈ നാട്ടിൽ ചെലവഴിക്കാത്ത കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഈ നാട് പ്രതികാരം ചെയ്യും, ഒരു സംശയം വേണ്ട. വരാൻ പോകുന്ന 19-ാം തീയതി ഈ നാട്ടിലെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 2 ദിവസം മുമ്പ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ വടകര MP Shafi പറമ്പിലിനെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവഹേളിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അവഹേളിച്ചു. ഞങ്ങൾക്കതിൽ പരാതിയില്ല, UDFന് പരാതിയില്ല, UDFന് ആക്ഷേപമില്ല, UDYFന്റെ ഈ ചെറുപ്പക്കാർക്ക് ഒട്ടും പരാതിയും ആക്ഷേപവുമില്ല. ഞങ്ങളത് മറക്കും, ഞങ്ങളത് പൊറുക്കും. പക്ഷേ ഈ മലപ്പുറത്തെ മണ്ണിലെ ജനങ്ങളെ തീവ്രവാദികളാക്കിയവരെ, ഈ നാട്ടിലെ ജനങ്ങളെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ച ഈ നാട്ടിലെ മുഖ്യമന്ത്രിയോട് ഈ നിലമ്പൂർ പൊറുക്കില്ല. ഈ നിലമ്പൂർ.
Subscribe to One India and never miss an update.